Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ chatteem kalom ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളുടെ ചാലഞ്ച് ഫോളോ ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഈ ഒരു വീഡിയോ ഒക്കെ കാത്തിരിക്കുമായിരിക്കും. എന്തായാലും 1 വീക്ക് കഴിഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഹെയർ കെയർ ചാലഞ്ച് തുടങ്ങിയിട്ട്. അതായത് ഞാൻ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, 2 ഷോർട്സ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോയിൽ വരാൻ കാരണം ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഹെയറിൽ മാത്രം എന്തെങ്കിലും അപ്ലൈ ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിലും വെള്ളത്തിൻ്റെ അളവാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് ഇതിൽ മെൻഷൻ ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉപയോഗിച്ചതെന്നുള്ളത് പുതുതായി കാണുന്നവർക്ക് പറഞ്ഞു തരാം. കൂടുതലായിട്ടുള്ള ഒരു കാര്യമില്ല, ചെറിയ മോനായതുകൊണ്ട് എനിക്ക് താളിയോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ട് ഒരു ഇത് ചെയ്യാനുള്ളൊരു അവസ്ഥയിലല്ല. അതുകൊണ്ട് ഇതാ ഞാൻ ഈ ഒരു ആൽപ്പ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് വാങ്ങിച്ചത്. ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ വാങ്ങിക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നല്ല പരസ്യമുള്ള സാധനമായതുകൊണ്ടും ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തത് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാനിത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറെ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചാൽ പേടിയായിട്ടായിരുന്നു. ഇതാകുമ്പോൾ അത്യാവശ്യം റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ഇതന്നെ ഞാൻ വാങ്ങിയത് കേട്ടോ. ലിങ്ക് ഞാനിത് ഇവിടെ വ്യൂ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും കേട്ടോ, ഈ ഇടത് ഭാഗത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ക്ലിക്ക് ചെയ്താൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. അല്ല നിങ്ങൾക്ക് ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിന്നോ എവിടെ നിങ്ങൾ വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ കുറേ അപരന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ കൊടുക്കുന്നു എന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കെന്തായാലും നല്ല റിസൾട്ടാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഓൾറെഡി നെക്ക് പെയിൻ്റെ ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. ഇപ്പം നീരിറക്കത്തിൻ്റെ കാര്യമാണെന്നല്ല, എനിക്കത് അഗെയിൻ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. വലിയ നീരിറക്കമോ അല്ലെങ്കിൽ അലർജിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഓവറായിട്ട് സ്ട്രെയിൻ എടുക്കുന്നതിൻ്റെ ആണോ, കാരണം ഇപ്പോൾ ജോബ് കാര്യങ്ങൾ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ടാണോ അതോ ഈ ഒരു തണുപ്പിൻ്റെ ആണോ എന്നറിയില്ല. എന്തായാലും എനിക്ക് കോൾഡ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ നെക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഓവർനൈറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അടിപൊളി റിസൾട്ടായിരിക്കും. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ ഇത്രയേ ആയുള്ളൂ കേട്ടോ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഹെയറിന് വോളിയം കുറവായതുകൊണ്ടാണ്. ഒത്തിരി മുടിയുണ്ടെങ്കിൽ ഒത്തിരി വേണ്ടി വരും, നമ്മൾ സ്കാൽപ്പ് മുഴുവൻ ഒന്ന് കവറായിട്ട് കിട്ടണമല്ലോ. അപ്പം നല്ല മുടിയുണ്ടെങ്കിൽ ഉള്ളിലോട്ട് കയറാനായിട്ട് ഒത്തിരി അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. എനിക്കിപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു 1 വീക്ക് കഴിയുമ്പോൾ എനിക്ക് ഇത്രയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് അപ്ലൈ ചെയ്യാറില്ല, ആവശ്യത്തിന് എടുക്കാറുള്ളൂ. അത്യാവശ്യം വിലയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒത്തിരി എടുത്ത് അപ്ലൈ ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ. പിന്നെ എനിക്ക് കോൾഡിൻ്റെ പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെയല്ലേ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇപ്പം കമൻറ്റിന് റിപ്ലൈ തരാമെന്ന് വിചാരിച്ചാൽ തന്നെ മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും മുൻപത്തെ പോലെ എനിക്കതിന് സാധിക്കുന്നില്ല. കുഞ്ഞു മോനാകുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അല്ലെ തന്നെ ഫോണിൻ്റെ മുമ്പിൽ എനിക്ക് ടൈം ഒത്തിരി ആവുന്നുണ്ട്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം.
ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. 1 വീക്ക് കഴിയുമ്പോഴേക്കും തന്നെ എൻ്റെ ഹെയർ ഫോൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുൻപൊരു 20 ഒക്കെ ഉള്ളുവെങ്കിൽ ഈ 1 വീക്ക് കൊണ്ട് തന്നെ അത് 10 ബിലോ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായി സ്യൂട്ട് ആവുന്നുണ്ട് എന്നുള്ളതിൻ്റെ, അതായത് എൻ്റെ ഹെയറിന് ഇത് ഓക്കെ ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ചില സമയത്താണെങ്കിൽ ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടായിട്ട് അത് കുറയുന്നവരും ഉണ്ടാവും. പക്ഷേ എനിക്ക് കൂടിയിട്ടേ ഇല്ല കേട്ടോ, ഹെയർ ഫോൾ കൂടിയിട്ടേ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ കുറയാണ് ചെയ്തത്. അപ്പോൾ ഇത് അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. എനിക്കിതിനോടിപ്പോൾ നല്ലൊരു വിശ്വാസം കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ നെക്കിൻ്റെ എന്തായാലും എനിക്കൊന്ന് പോയി കാണിക്കണം. അത് ഓവർ സ്ട്രെയിനിൻ്റെ ആണ്. ഇത് യൂസ് ചെയ്യാത്ത സമയത്ത് എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ മസ്കറ്റിൽ നിന്ന് ഓൾറെഡി എനിക്ക് ആ ഒരു നെക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്ന് കാണിച്ച് നോക്കണം. എന്നിട്ട് എനിക്കിത് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഹെയറിന് നമുക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ പ്രോട്ടീനും കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും ഇറച്ചിയും മീനും, നോൺ വെജിറ്റേറിയൻ ആയവരാണെങ്കിൽ ഇറച്ചിയും മീനും ഒക്കെ കഴിക്കാൻ നോക്കുക. ഒത്തിരി എണ്ണയാക്കിയിട്ടല്ല കേട്ടോ. അതുപോലെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് മാക്സിമം വരാതെ നോക്കുക. ഗ്യാസിൻ്റെ ഇഷ്യൂസ്, നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഇതൊക്കെ നമ്മളുടെ സ്കിന്നിനെയും സ്കാൽപ്പിനെയും ഒക്കെ ബാധിക്കും. അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം നന്നായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ അധികം മറന്നു പോകുന്ന സംഭവം അതാണ്. അപ്പോൾ നിങ്ങൾ ബോട്ടിലാക്കി വെക്കുക, നിങ്ങൾക്കായിട്ടൊരു ബോട്ടിൽ വാങ്ങിക്കുക, അതിൽ നിറച്ച് വെക്കുക, നിങ്ങൾ അത്ര കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അതാണ്. പിന്നെ ഒത്തിരി ഓയിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരുപാട് ഓയിൽ അപ്ലൈ ചെയ്യല്ലേ, മുടിക്ക് ആവശ്യമുള്ള നിങ്ങളുടെ സ്കിന്നിൻ്റെ ടൈപ്പൊക്കെ നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഇത്രയും അപ്ഡേഷൻസ് ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചോ, ട്രൈ ചെയ്യാൻ തുടങ്ങിയോ, എന്താണ് റിസൾട്ട് എന്നൊക്കെയുള്ളത് താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു ചാലഞ്ചായിട്ടോ അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ടോ കാണാം കേട്ടോ. ഞാൻ എൻ്റെ അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കാവേ. അപ്പോൾ ബൈ.